ഇല്ല, അത് നിയമപരമായി നേരിടേണ്ട വിഷയമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അദ്ദേഹത്തിനെതിരായിട്ടാണല്ലോ പരാതിയില്ലാതെ കേസെടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം നിയമപരമായി അതിന്റെ വശങ്ങൾ നോക്കിയിട്ട് നിയമപരമായി ആ കേസിനെ നേരിടും എന്നാണ് ഞാൻ കരുതുന്നത്.
മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയിലേക്ക് പോലീസ് കടന്നത്. അപ്പോൾ ഇതിനകത്ത് കേസെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു നിയമോപദേശം ലഭിച്ച അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ.
ഇല്ല, അതിന്റെ വിശദാംശം അറിയില്ല. തീർച്ചയായിട്ടും അത് നിയമവിദഗ്ധന്മാരുമായിട്ട് ആലോചിച്ച് അങ്ങനെ ഒരു കേസെടുത്തതിൽ എന്താണ് നിയമപരമായിട്ടുള്ള അതിന്റെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടമാണ് അത് പറയേണ്ടതും അത് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിലില്ലല്ലോ. അദ്ദേഹം പാർട്ടിയുടെ എന്ന് അദ്ദേഹത്തെ നടപടിയെടുത്ത് പുറത്തു നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി പറയാൻ എനിക്ക് കഴിയില്ല.
രാഹുൽ രാജിവെക്കേണ്ടതായിട്ട്
ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന് സർക്കാർ ഉപയോഗിക്കാമെന്ന് തോന്നുന്നുണ്ടോ? രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സർക്കാർ ഉപയോഗിക്കാമെന്ന് തോന്നുന്നുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ രാഷ്ട്രീയമായ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ചാൽ, അതുപോലെ തന്നെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ തീർച്ചയായും ആർക്കും ആ കേസിന് കോടതിയിൽ പോകാൻ അവകാശമുണ്ട്, കോടതിയിൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്, അവിടെ നിയമ പോരാട്ടം നടത്തി അതിൽ സത്യം തെളിയിച്ച് പുറത്തു വരാനുള്ള അവകാശമുണ്ട്. അപ്പൊ അത് തീർച്ചയായും ആർക്കെതിരായിട്ടാണോ ഒരു തെളിവില്ലാതെ കേസെടുക്കുന്നത് അവർക്ക് നിയമത്തിന്റെ പരിരക്ഷ ഉണ്ടല്ലോ. അതനുസരിച്ച് അവർ അത്തരം ആളുകൾ അങ്ങനെ പോയി ചെയ്യും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ നടപ്പതാണ്.
താങ്കൾ ഉദ്ദേശിക്കുന്നത് കേസെടുത്തതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതി സമീപിക്കാമെന്നുള്ളതാണോ?
തീർച്ചയായിട്ടും. കാരണം കള്ളക്കേസ് ആരെടുത്താലും ഒരു പരാതിയില്ലാതെ അതുപോലെ തന്നെ ഒരു തെളിവില്ലാതെ ഒരു കേസ് ആർക്കെതിരെ എടുത്താലും ആ കേസ് എങ്ങനെയാണ് നിലനിൽക്കുന്നത്? അത് കോടതിയിൽ നിലനിൽക്കില്ലല്ലോ. അപ്പൊ അത് നിയമ പോരാട്ടത്തിലൂടെ ആ ആളെന്ത് ചെയ്യും? നീതി ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിക്കും.
അല്ല, ഇത്രയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഈ പറയുന്ന rahul mamkootathil MLA ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്.
അപ്പൊ
അതൊരു ശരിയായ രീതിയാണോ? രാഹുൽ രാജിവെക്കേണ്ടതല്ലേ?
ഇല്ല, ആ ചാപ്റ്റർ എല്ലാം ഞങ്ങൾ ക്ലോസ് ചെയ്തെന്ന് KPC president തന്നെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേസുകളും അദ്ദേഹം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തന്നെ അതൊരു ക്ലോസ് ചാപ്റ്റർ ആണെന്ന് കോൺഗ്രസ് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാൻ എനിക്ക് കഴിയില്ല. എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയണമെങ്കിൽ അത് KPC അധ്യക്ഷനാണ് പറയേണ്ടത്.
കാണുന്ന ഒരു വികസനം, പട്ടികജാതിയിലെ കാണുന്ന വികസനത്തിന്റെ ഒരു മുന്നോടിയാണ് മഹാത്മാവ് അയ്യങ്കാളി. അയ്യങ്കാളി അദ്ദേഹത്തിനെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രയും ആ കാലത്ത് തന്നെ ഒരു കൾച്ചർ, എഡ്യൂക്കേഷൻ കൾച്ചർ ഫോർമാറ്റ് ആയിരുന്നു.
അല്ല, മുകേഷിനെ ഇപ്പോഴും അവർ തോളിലേറ്റിക്കൊണ്ട് നടക്കുകയാണല്ലോ. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട്, റേപ്പ് കേസുണ്ട്, FIR ഉണ്ട്.
വിദ്യാഭ്യാസത്തിൽ കൂടിയായിരുന്നു അവർ ജീവിച്ചത്.
കോടതിയിൽ നിന്ന് കിട്ടിയ ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുകേഷ് പുറത്തിറങ്ങി നടക്കുന്നത്.
അതാണ് നമ്മുടെ ഇന്നത്തെ വിഷൻ, പട്ടിക്കാലത്തിന്റെ. ഇത്രത്തോളം ഒരു 79 കുട്ടികളിന് മുകളിൽ നമ്മൾ ഫോറിനിലേക്ക് പഠിക്കാൻ വിട്ടിട്ടുണ്ട് ഈ രജിസ്ട്രേഷൻ വഴി.
ആ മുകേഷിനെ അവർക്ക് കൊണ്ടു നടക്കാം, തോളിലേറ്റി നടക്കാം, മുകേഷിനെ പാർട്ടി പരിപാടി പങ്കെടുപ്പിക്കാം, MLA എന്ന നിലയിൽ പ്രവർത്തിക്കാനുള്ള അനുവാദം കൊടുക്കാം, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാം, യാതൊരു തടസ്സവുമില്ല.
ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി 79 കുട്ടികളെ വർഷം 22 ലക്ഷത്തിനുമുകളിൽ നമ്മൾ ചെലവാക്കി പഠിക്കാൻ വിട്ടിട്ടുണ്ട്.
CPM അല്ലാത്ത ഒരു MLA-ക്കെതിരെ ഇത്തരത്തിൽ ആക്ഷേപം വന്നാൽ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടെ സ്ഥാനങ്ങളെല്ലാം രാജിവെക്കണമെന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും.
ആ 2 ലക്ഷം റുപ്യയിൽ ഇദ്ദേഹത്തിന്റെ തുടക്കമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് കാണുന്ന എല്ലാവിധ വളർച്ചയും അദ്ദേഹം തുടങ്ങി വെച്ചതാണ്.
അതെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഞാൻ എന്നെ കൊണ്ട് എന്തിനാ അത് പറയിപ്പിക്കുന്നത്? ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ആ പിന്നെ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാ?
താങ്കൾ നേരത്തെ പറഞ്ഞത് കള്ളക്കേസാണെന്ന് തോന്നുവാണെങ്കിൽ രാഹുൽ കോടതി സമീപിക്കാന്നല്ലേ?
അല്ലാതെ MP-ക്ക് അറിയാമെന്നല്ലേ അതിന്റെ അർത്ഥം?
ഇത് കള്ളക്കേസാണെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ അതിനെ?
അല്ല, അത് വ്യക്തമല്ലേ? കാരണം നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായി ഇതുവരെയും ഒരു പരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല, അതിൽ അത് FIR എടുത്തിട്ടില്ല, പരാതിക്കാരും രേഖാമൂലം പരാതി കൊടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഗവൺമെന്റിന് കേസെടുക്കാൻ പറ്റുക? എങ്ങനെയാണ് പോലീസിന് കേസെടുക്കാൻ പറ്റുക? അത് കാരണം നിയമപരമായി നിലനിൽക്കുന്ന ഒന്നല്ല. അത് തീർച്ചയായും ആരാണോ അവിടെ ഇരയാകുന്നത് അവർക്ക് കോടതിയിൽ പോകാം. കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷ.
ഇത്രയധികം സ്ക്രീൻഷോട്ടുകളും ഓഡിയോ ക്ലിപ്പുകളും ഒക്കെ വന്നിട്ടും ഇനിയും തെളിവ് വേണമെന്നുള്ളതാണോ ഇതിൽ പറയുന്നത്? എങ്ങനെയാണ് കള്ളക്കേസാവും?
ഇല്ല, നമ്മുടെ മുന്നിൽ പല കേസുകളുണ്ട്. കോടതിയിൽ ചെല്ലുമ്പോൾ അതെല്ലാം തള്ളിപ്പോകുന്ന പല കേസുകളും നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലേ ഞാൻ പറഞ്ഞത്.
ശരി.